ഈ പ്രതിബദ്ധത എന്ന് പറയുന്നത് നമ്മൾ അതിനെ ഒന്ന് നിർവചിക്കണം. കമ്മിറ്റ്മെന്റിനെ നമ്മളൊന്ന് നിർവചിക്കണം. പലപ്പോഴും നമ്മൾ പല ആൾക്കാരും നമ്മളോട് കമ്മിറ്റ്മെന്റിനെ കുറിച്ച് പറയും. ആ കമ്മിറ്റ്മെന്റുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ കമ്മിറ്റ്മെന്റ് ഒന്നും ആയിരിക്കില്ല, അവരുടെ ടാർഗറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കമ്മിറ്റ്മെന്റ് ആയിരിക്കും. അതുകൊണ്ട് ഈ കമ്മിറ്റ്മെന്റിനെ നമ്മളൊന്ന് നിർവചിക്കണം. അപ്പോൾ നമ്മളുടേതായ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കമ്മിറ്റ്മെന്റുകൾ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഒരു ലക്ഷ്യത്തിനോ ചുമതലക്കോ ലക്ഷ്യത്തിനോ വേണ്ടിയിട്ട് സമർപ്പിക്കുന്നതിനാണ് കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. അല്ല എല്ലാം വളരെ സ്മൂത്തായിട്ട് പോകുന്ന സമയത്തുള്ള കമ്മിറ്റ്മെന്റ് ആണ്. അതൊക്കെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. കാര്യങ്ങളെല്ലാം ഒരു ശരിക്കും പറഞ്ഞാൽ അതിനെന്തുവാ പറയുന്നത്, ഈ കമ്മിറ്റ്മെന്റിനെ നമ്മളൊന്ന് താരതമ്യം ചെയ്യും. അർദ്ധ മനസ്സോടു കൂടിയുള്ള കമ്മിറ്റ്മെന്റ് ഒന്നും കാര്യമൊന്നുമില്ല. ഒരാൾ ചാമ്പ്യൻ ആകണമെന്നുണ്ടെങ്കിൽ ഹാഫ് ചാമ്പ്യൻ എന്നൊന്നും പറയാറില്ല. ചാമ്പ്യൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടാണ്. അതായത് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ചെയ്താൽ, സമർപ്പിതമായിട്ട് വന്നാലാണ് അതിലേക്ക് വിജയിക്കാൻ പറ്റും. അത് എല്ലാവരും നോക്കുന്നത് ഇപ്പൊ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോകുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. അവിടെ ഒരു ചലഞ്ചും ഇല്ല. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശാന്തമായ ഒരു കടലിലൂടെ സെയിൽ ചെയ്യുന്ന ഒരു കപ്പിത്താൻ അത്ര വലിയ മികവൊന്നും ആവശ്യമില്ല. ചലഞ്ചിങ് ആയിട്ടുള്ള സീലാണ്. കാലാവസ്ഥയൊക്കെ പ്രക്ഷുബ്ധമായിരിക്കുന്ന സമയത്ത് സെയിൽ ചെയ്യുമ്പോഴാണ് ഒരു യഥാർത്ഥ നാവികൻ പുറത്തു വരുന്നത്. അവിടെ കുറെ ചുമതലകളുണ്ട്. അവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നല്ല വെല്ലുവിളികൾക്കിടയിൽ ദിവസവും ഓരോ കാര്യങ്ങൾ പുതിയതായിട്ട് പഠിക്കുന്ന ഒരാൾ, ഒരു വിദ്യാർത്ഥിയെ പോലെ പഠിക്കുന്ന ഒരാൾ, അല്ല വെറുതെ പഠിക്കുന്നവർ തമ്മിൽ ഭയങ്കര വലിയ വ്യത്യാസം ഉണ്ടാകും. നമ്മൾ നോക്കുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയ വലിയ ലക്ഷ്യങ്ങൾ നേടി വിജയിക്കുന്ന ആൾക്കാരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സാഹചര്യങ്ങളും ശരിയായിട്ടുള്ള ആൾക്കാരൊന്നുമല്ല വലിയ വിജയങ്ങൾ നേടുക. ഭയങ്കര വലിയ ചലഞ്ചസിലൂടെ കടന്നു വന്ന ആൾക്കാർ, കാരണം അവർക്കാണ് ശക്തമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവുക എവിടെയെങ്കിലും എത്തിച്ചേരണമെന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് അത് ചെയ്യുകയും ചെയ്യും. ഇത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പകുതി മനസ്സോടുകൂടി നമ്മൾ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒന്നും ആവില്ല. നമുക്ക് പ്രതികൂല സാഹചര്യത്തിലും നമ്മൾ നമ്മളുടെ കമ്മിറ്റ്മെന്റ് കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തും. അല്ലാണ്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമായിട്ട് വരുന്ന സമയത്ത് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അതെല്ലാവരും ചെയ്യും. നല്ല ചലഞ്ചിങ് സിറ്റുവേഷൻ ഉള്ളപ്പോൾ പോലും ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു വിധത്തിലും ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് കരുതുന്ന സമയത്ത് പോലും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ അത് വേണമെങ്കിൽ ഈസിയാണ് ചെയ്യാതിരിക്കുക. നല്ല ക്ഷീണമുള്ള സമയം അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമാണ്, ആ സമയത്ത് പോലും നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിച്ചേരുമെന്നുള്ളത് എളുപ്പമാണ്. ഈ സമ്മാനങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവ് ഇതിനെയൊക്കെ ആശ്രയിച്ചിട്ടൊന്നും അല്ല കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സ്കില്ലുണ്ടെന്ന് നോക്കിയിട്ടല്ല. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെടുന്ന സമയത്ത് അവിടെ ആവശ്യമുള്ള കമ്മിറ്റ്മെന്റുകളുണ്ട്, അത് കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനാദ്യം എന്താണ് ഞാൻ കമ്മിറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട കാര്യം എന്താണെന്നതിനെ കുറിച്ചിട്ട് നമുക്ക് നല്ലൊരു ധാരണ ഉണ്ടാവും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് അതിലേക്ക് എത്താൻ പറ്റുക. പലപ്പോഴും സാഹചര്യങ്ങൾ ശരിയാവുമ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ പ്രതിജ്ഞാബദ്ധനാവും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ ആ ഇങ്ങനെ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുള്ള ലക്ഷ്യത്തിലൊന്നും എത്തിച്ചേരത്തില്ല. ഏതൊരു സ്ഥലത്തിലും നമ്മൾ നമ്മുടെ കമ്മിറ്റ്മെന്റുകൾ കംപ്ലീറ്റ് ചെയ്തില്ല. ആദ്യം നമുക്ക് അവിടെ നമ്മളുടെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ നമുക്കുണ്ടാവും. ഞാൻ എന്താണ് ചെയ്യേണ്ടതിനെ കുറിച്ച് എനിക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇന്നതൊക്കെ ചെയ്യണം എന്ന് പറയുന്നതല്ല നിങ്ങളുടെ കമ്മിറ്റ്മെന്റ്. അതെല്ലാം മനസ്സിലാക്കിയതിനു ശേഷം നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കമ്മിറ്റ്മെന്റ് എന്താണെന്ന് മനസ്സിലായിട്ട് അത് ആ കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. അതെന്താണെന്നുള്ളത് ഏത് സാഹചര്യത്തിലും ചെയ്യാൻ റെഡിയാവണം. അത് അനുകൂല സാഹചര്യമാണെങ്കിലും പ്രതികൂല സാഹചര്യമാണെങ്കിലും അത് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് വിജയിക്കാൻ പറ്റുക. ഒരു എക്സാമ്പിൾ പറഞ്ഞാല് ഒരു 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 യുദ്ധമുഖത്തുള്ള ഒരു സൈനികൻ, അയാളുടെ അവസ്ഥ എന്തുവാ? അടുത്ത മൊമെന്റിൽ എന്ത് സംഭവിക്കുന്നു യാതൊരു ഉറപ്പുമില്ല അല്ലേ? ഒരുപക്ഷെ ഒരു ബുള്ളറ്റ് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കും. അത്ര ഉറപ്പില്ലാത്ത സമയത്തും അവർക്കുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ട്, രാജ്യത്തിനോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, അവരുടെ യൂണിഫോമിനോടുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ട്. പിന്നെ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. കാരണം അറ്റാക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ സ്വന്തം ജീവൻ രക്ഷിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. അത് കൃത്യമായിട്ട് പാലിക്കുന്ന ആൾക്കാണ്. അതാണത് പ്രതിസന്ധി ഘട്ടം എന്ന് പറഞ്ഞാൽ അത്ര അതിനേക്കാൾ വലിയ പ്രതിസന്ധി ഘട്ടമൊന്നുമില്ല. ആ സമയത്ത് ഞാൻ ചെയ്യേണ്ടത് എന്താണ്, എന്റെ കമ്മിറ്റ്മെന്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് കൃത്യമായിട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്ന യാതൊരു തർക്കവും വേണ്ട. പിന്നെ നമ്മുടെ മൂല്യങ്ങളുമായിട്ട് ചേരുന്നതായിരിക്കും. ഈ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൂല്യങ്ങളുമായിട്ട് ചേരുന്ന അല്ലെങ്കിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോ സേവന മേഖലയിലുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ കൊടുക്കേണ്ട ഒരു സേവനം ഉണ്ടാവും, നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തി ഉണ്ടാവും. അതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. ഇപ്പൊ സർവീസ് മേഖലയിൽ വന്നിരുന്നിട്ട് മുഖവും വീർപ്പിച്ച് വരുന്ന ആൾക്കാരോടൊക്കെ ദേഷ്യപ്പെട്ട് നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾ ലക്ഷ്യത്തിലൊന്നും എത്തിച്ചേരത്തില്ല. അപ്പൊ നമ്മൾ ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് കറക്റ്റായിട്ട് ചെയ്യുന്നു ഉറപ്പുവരുത്തുക. ഇപ്പോ എക്സാമ്പിളായിട്ട് നമുക്ക് പറഞ്ഞാൽ ഒരു ഡോക്ടറെ എടുക്കുക, അല്ല സേവന മേഖലയിലുള്ളതാണ്. അദ്ദേഹം ഒരു ജീവൻ രക്ഷിക്കുന്ന ഒരു പ്രോസസ്സ് ചെയ്യുന്ന ഒരു വേളയിൽ അതാണ് അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. എവിടെ എന്താണ് ഏത് മേഖലയിലാണോ നമ്മൾ ആയിരിക്കുന്നത് അവിടെ നമ്മൾ ചെയ്യുന്ന ചില പ്രോസസ്സുകൾ ഉണ്ടാവും. ഇപ്പോ നിങ്ങൾ ഒരു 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 മെസ്സേജസ് പാസ് ചെയ്യാനുള്ള ഒരാളാണ്, അത് പാസ് ചെയ്തേ പറ്റുള്ളൂ, വേറെ ഓപ്ഷനൊന്നുമില്ല. ചിലപ്പം അത് പാസ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ആയിരിക്കില്ല അവിടെ ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ ജോലി അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യേണ്ടി വരും. പക്ഷെ എല്ലാ സമയത്തും നമുക്ക് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ നിങ്ങളുടെ മൂല്യങ്ങളുമായിട്ട് ചേർന്ന് നിങ്ങളുടെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ് സക്സസ്ഫുൾ ആവാനുള്ള ഏക വഴി. ഇത് പലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ പോലും അസാധാരണമായ രീതിയിൽ അവർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ കമ്മിറ്റഡ് ആണെങ്കിൽ അയാൾ ചെയ്യാനുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ധാരണയുണ്ട്, അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ അത്തരത്തിലുള്ള ആൾക്കാർക്കാണ് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് മാറാൻ പറ്റും. ഇത് നമ്മൾ മറന്നുപോകും. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറി ഒക്കെ ആണെന്ന് നമുക്ക് തോന്നും, പക്ഷെ നമ്മളൊന്നും ചെയ്യുന്നുണ്ടാവും. ആദ്യം തിരിച്ചറിയേണ്ട ഇത്രയേ ഉള്ളൂ, എന്താണ് നമ്മൾ ഏതെങ്കിലും ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്ന സമയത്ത് നമ്മുടെ കമ്മിറ്റ്മെന്റ് എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. എന്നിട്ട് ഏത് സാഹചര്യത്തിൽ അത് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ അതൊക്കെയാണ്.